കൈപ്പത്തിക്ക് മാത്രം വോട്ട് ചെയ്യുന്ന കുടുംബ പശ്ചാത്തലമുള്ളവരായിരുന്നു.
ഓ
ഞാനാണ് എൻ്റെ വീട്ടുകാരെ കമ്മ്യൂണിസ്റ്റാക്കിയത്.
ഓ നിങ്ങളെങ്ങനെ കമ്മ്യൂണിസ്റ്റായി? പക്ഷേ നിങ്ങളായിട്ട് വേണമല്ലോ ബാക്കിയുള്ള വീട്ടുകാരെ കമ്മ്യൂണിസ്റ്റാക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ നിലവിൽ എൻ എസ് എസ് കോളേജിൽ എസ് എഫ് ഐ ആകുമ്പോൾ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയപ്പോഴാണ്. ഞാൻ അങ്ങനെ പോയ സമയത്ത് വളരെ വൈകാരികമായ ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ഒന്നെന്ന് പറയുന്നത് വളരെ ഒരു പൊളിറ്റിക്സ് ഉണ്ട് അതിനകത്ത്. എൻ്റെ കുടുംബം നല്ല റിലീജിയസ് ആയൊരു മുസ്ലിം പശ്ചാത്തലമുള്ള കുടുംബമാണ്, വളരെ റിലീജിയസ് ആയ മുസ്ലിം പശ്ചാത്തലമാണ്. പക്ഷേ ഒരു സെക്കുലർ ഫാബ്രിക്കുള്ള കുടുംബമാണ്, അങ്ങനെയായിരുന്നു, റിലീജിയസ് ആയിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ കോൺഗ്രസ്സിലാണ് വിശ്വാസം. കാരണം കോൺഗ്രസ്സാണ് പണ്ട് മുതൽക്കേ പരമ്പരാഗതമായി എന്ന നിലയിലാണ്
സെക്കുലർ മുസ്ലിമിൻ്റെ ഒരു ഒരു നാച്ചുറൽ ചോയ്സ് ആണ് കോൺഗ്രസ്.
നാച്ചുറൽ ചോയ്സ് ആയിരുന്നു. ആകെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ വീട്ടുകാർ, ഞാൻ വളരെ കുട്ടിക്കാലാണ്, എൻ്റെ കുടുംബം പറഞ്ഞാൽ എൻ്റെ മൂത്ത രണ്ട് സഹോദരിമാരും വളരെ എന്നെക്കാൾ നല്ല പ്രായം ചെന്നവരാണ്.
ഓക്കെ,
അപ്പോൾ എന്നെ വളരെ കാലങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായി കാത്തിരുന്ന് കിട്ടിയ ഒരു ആൺകുട്ടിയാണ്.
ഉണ്ടായ ഒരാൾ ആൺകുട്ടിയാണ്.
അപ്പോൾ ഞാൻ വളരെ കുഞ്ഞാണ് ഇവരെ ചേച്ചിമാരെ വെച്ച്. അപ്പോൾ ഇവരുടെ എല്ലാം വർത്തമാനത്തിലൊക്കെയുള്ളൊരു കാര്യം കോൺഗ്രസ്സാണ്. അപ്പോൾ വീട്ടിലെ രാഷ്ട്രീയ സോഴ്സ് എന്ന് പറഞ്ഞാൽ മാതൃഭൂമി പത്രമാണ്. അപ്പോൾ ഇതിനകത്ത് ഈ പത്രവായനയിൽ അതിന്മേലുള്ള കമൻറ്റിൽ ഒക്കെയുള്ള രാഷ്ട്രീയം പറച്ചിലുകൾ എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ വീടിന് ചുറ്റിലും കമ്മ്യൂണിസ്റ്റ് കുടുംബം, മുഴുവൻ ഒരു സി പി എം നല്ല ആധിപത്യമുള്ള സ്ഥലമാണ്. പക്ഷേ എൻ്റെ വീട് കോൺഗ്രസ്സാണ്. അവരാകെ അരിവാൾ നോട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് സോ കോലിയക്കോടൻ കൃഷ്ണൻ നായർ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വോട്ട് ചെയ്യും. അത് വ്യക്തിപരമായി കൊടുക്കുന്നൊരു വോട്ടാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം. പിന്നെ എനിക്ക് ഓർമ്മയുള്ളത് പിന്നീട് ബി ബാലചന്ദ്രൻ ജില്ലാ കൗൺസിൽ മത്സരിച്ചപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇതല്ലാതെ പിന്നെ അവർ അരിവാൾ വോട്ട് ചെയ്യുന്നത് ഞാൻ സി പി എം ആയതിനു ശേഷമാണ്. ഇങ്ങനൊരു കുടുംബ പശ്ചാത്തലമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഈ അവിടെ നിലമേൽ എൻ എസ് എസ് കോളേജിൽ പഠിക്കാൻ പോയിരുന്ന സമയത്ത് അതിനു മുമ്പ് തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ രാഷ്ട്രീയ സാഹചര്യം മാറി. തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദിൻ്റെ തകർച്ച, കോൺഗ്രസ് ഒരു ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയ രാഷ്ട്രീയ ശക്തിയല്ല, അങ്ങ് പറഞ്ഞല്ലോ നാച്ചുറൽ ചോയ്സാണ് എന്നതിൽ നിന്ന് ഒരു സെക്കുലർ മുസ്ലിം കുടുംബങ്ങളിലുണ്ടായ കോൺഗ്രസിനോടുള്ള വിപ്രതിപത്തിയുടെ രാഷ്ട്രീയ ഉൽപ്പന്നം കൂടിയാണ് ഈ ഇരിക്കുന്ന ഞാൻ. അന്ന് ഞാൻ സ്കൂളിംഗ് ആണെന്ന് ഓർമ്മ വേണം, എൻ്റെ ഹൈസ്കൂൾ സമയമാണത്. പക്ഷേ ആ സമയത്ത് പോലും എൻ്റെ വീട്ടിലെ, വീട്ടിലെന്ന് പറഞ്ഞാൽ വാപ്പ ഉമ്മയും സഹോദരിമാരൊക്കെയുള്ള ഉള്ള ബന്ധുക്കളുമൊക്കെ വരുമ്പോഴുള്ള രാഷ്ട്രീയ ചർച്ചകളിൽ ഈ ആശങ്കയുണ്ടായിരുന്നു. കോൺഗ്രസ് ഇങ്ങനെയാണോ, കോൺഗ്രസ് സെക്കുലറിസത്തെ സംരക്ഷിക്കാൻ കഴിയില്ലേ? അപ്പോൾ അതിനു മുമ്പല്ല ഞങ്ങളുടെ മനസ്സിലുള്ള ഇതെന്ന് വെച്ചാൽ അനൗൺസ്മെൻറ്റിൽ പോകുന്ന മതനിരപേ മതേതരത്വത്തിൻ്റെ ചിഹ്നമായ കൈപ്പത്തിയാണല്ലോ. അപ്പോൾ അതല്ല എന്ന് റിയലൈസ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ് ഒരു സെക്കുലർ മുസ്ലിം കുടുംബത്തിനകത്ത് കോൺഗ്രസിനോടുള്ള വിപ്രതിപത്തി രൂപപ്പെടുന്നതെന്ന് നേരിൽ കണ്ട ഒരാളാണ് ഞാൻ.